അപ്പോൾ once more welcome to Western Speaker, speak English, change your life. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത് എന്താണ്? സബ്ജക്റ്റ്. അപ്പോൾ അതേ സബ്ജക്റ്റ് തന്നെ ഒബ്ജക്റ്റായിട്ട് മാറുന്ന സന്ദർഭങ്ങളുണ്ട്. ഒരു സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ് സബ്ജക്റ്റ് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി ആ പ്രവൃത്തി സ്വീകരിക്കുന്ന ആളുകളുണ്ട് അല്ലേ? അവരെയാണ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ആ പ്രവൃത്തി സ്വീകരിക്കുന്ന മറ്റൊരാളുണ്ടാവും. ഇപ്പം ഞാനാണ് പ്രവൃത്തി ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പം നിങ്ങൾ എൻ്റെ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്ന ഞാൻ സബ്ജക്റ്റും കേൾക്കുന്ന നിങ്ങൾ ഒബ്ജക്റ്റും ആയിരിക്കും അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവർ സബ്ജക്റ്റ്, അത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ചു. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണോ സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ സ്വീകരിക്കുന്നത് അവരെയാണ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ subject who is acting, object who is receiving the action, who is receiving the action. അപ്പോൾ നമുക്ക് അവിടേക്കാണ് പോകേണ്ടത്. അതിന് മുൻപ് കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത സബ്ജക്റ്റ് ഏതൊക്കെയാണ് നമുക്കൊന്നുകൂടി പഠിക്കാം. സബ്ജക്റ്റിനെ രണ്ട് തരത്തിലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, സിംഗുലർ ആൻഡ് പ്ലൂറൽ. രണ്ട് കാറ്റഗറി ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഒന്ന് സിംഗുലർ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, രണ്ട് പ്ലൂറൽ. അതിനാണ് he, she, it, everybody അല്ലേ? He, she, it, everybody. ഇതാണ് singular subject. Plural subject I, you, they, we. I you, they, we അല്ലേ? He, she, it, everybody, I you, they, we. ഇതാണ് സബ്ജക്റ്റ് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഒബ്ജക്റ്റ് ഉണ്ട്. ഇപ്പൊ ഹി എന്ന് പറയുന്ന സബ്ജക്റ്റിന് ഒബ്ജക്റ്റ് ഉണ്ട് അല്ലേ? ഷീ എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ഉണ്ട്, എല്ലാത്തിനും ഒബ്ജക്റ്റ് ഉണ്ട്. അപ്പം നമ്മളിന്ന് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് ഒബ്ജക്റ്റ് എന്തൊക്കെയാണ്, സബ്ജക്റ്റ് ആയിരിക്കുന്നതിനെ എങ്ങനെ ഒബ്ജക്റ്റ് ആക്കാം, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ പ്രവൃത്തി സ്വീകരിക്കുന്നവരാണ്. ഇപ്പൊ നമ്മൾ സബ്ജക്റ്റ് ഇവിടെ പഠിച്ചു, he. He എന്ന് പറയുമ്പോൾ മലയാളത്തിൽ അവൻ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ ഹി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റ് ആണ് ഹിം. എന്താണ് ഹിം? ഹിം എന്ന് പറഞ്ഞാൽ എന്താണ് മലയാളത്തിൽ? അവനെ, അവനെ എന്ന് പറയാം, അല്ലെങ്കിൽ അവനോട് എന്ന് പറയാം, അല്ലെങ്കിൽ അവന് എന്ന് പറയാം. I spoke to him, ഞാൻ അവനോട് സംസാരിച്ചു അല്ലേ? അപ്പൊ അവനോട്, അവനെ. I cheated him, ഞാൻ അവനെ ചീറ്റ് ചെയ്തു. അപ്പൊ അവനെ ചീറ്റ് ചെയ്തു അല്ലേ? അപ്പൊ അവനോട് എന്ന് പറയാം, അവനെ എന്ന് പറയാം. I give a pen to him, ഞാൻ അവരൊരു പേന കൊടുക്കുകയാണ്. അപ്പൊ അവന്. അപ്പോൾ ഹിമ്മിൻ്റെ അർത്ഥം എന്താണ്? അവന്, അവനോട്, അവനെ. ഇതാണ് ഒബ്ജക്റ്റ് ആയിട്ട് വരിക. ഡിഫറെൻ്റ് ആയിട്ടുള്ള മലയാളം വാക്കുകൾ അവനെ, അവനോട്, അവന് എന്നൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിൽ സാന്ദർഭികമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. പല സന്ദർഭങ്ങളിൽ വരുമ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുക. അപ്പൊ ഹിം എന്ന് വെച്ചാലോ രണ്ട് മൂന്ന് മീനിങ് വരുന്നുണ്ട്. അവനെ, അവനോട്, അവന്, അവനെ, അവനോട്, അവന്. The next വരുന്നത് എന്താ? ഷീ.
ഷീ ആണ്. ഷീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെന്നാണ് നമ്മൾ പറയാറ്. അപ്പൊ ഇവിടെ ഷീയുടെ ഒബ്ജക്റ്റ് ഫോം എന്ന് പറയുന്നത് എന്താണ്? ഹെർ എന്നാണ്. ഹെർ. She എന്ന് പറയുന്ന സബ്ജക്റ്റ് അവൾ എന്ന് നമ്മൾ സബ്ജക്റ്റായിട്ട് പറയുമ്പോൾ ഒബ്ജക്റ്റ് ഫോം എന്ന് പറയുന്നത് അവളെ അല്ലേ? അവളെ, അവളെ അവിടുന്ന് പിരിച്ചു വിട്ടു അല്ലേ? ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നാണ് അർത്ഥം. ഇവിടെ ഇപ്പോൾ ഒബ്ജക്റ്റ് ഫോമാണ് വരിക. അപ്പൊ എന്ത് പറയാം നമ്മൾ നേരത്തെ അവന് എന്ന് പറയുന്നത് പോലെ അവൾക്ക്, അവൾക്കെന്ന് പറയാം, അവള് എന്ന് പറയാം, അവളോട്, അവളെ എന്ന് പറയാം, അവളെ, അവളോട്, അവൾക്ക് എന്നൊക്കെ അർത്ഥം വരും ഇവിടെ. ഇതേ അർത്ഥം തന്നെ എവിടെയും വരിക, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഈ അവളെ എന്ന് പറയുന്ന സന്ദർഭം വേറെയാണ്, അവളോട് എന്ന് പറയുന്ന സന്ദർഭം വേറെയാണ്, അവൾക്ക് എന്ന് പറയുന്ന സന്ദർഭം വേറെയാണ് അല്ലേ? അപ്പം ഷീ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് ഫോമാണ് ഹെർ. I told her, ഞാൻ അവളോട് പറഞ്ഞു. I gave a pen to her, ഞാൻ അവൾക്കൊരു അവൾക്ക് ഒരു പേന കൊടുത്തു അല്ലേ? I told her, ഞാൻ അവളോട് പറഞ്ഞു എന്നുള്ള അർത്ഥമൊക്കെ വരാം. ഇനി വരുന്നത് എന്താ? ഇറ്റ്. അടുത്ത് വരുന്നത് എന്താണ്? സിംഗുലർ സബ്ജക്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇറ്റ് ഉപയോഗിക്കാം. ഇറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒബ്ജക്റ്റ് ഫോം എന്താണ്? ഇറ്റ് തന്നെയാണ്. പക്ഷേ എന്താണ് ഒബ്ജക്റ്റ് ഫോം അർത്ഥം മാറും. ഇപ്പം നമ്മൾ ഇത് എന്നാണ് ഇറ്റിന് ഉപയോഗ ഉപയോഗിക്കുക അല്ല, ഒരു വസ്തു ആവാം, ഒരു പൂച്ചക്കുട്ടിയാവാം, ഇതൊക്കെ നമുക്ക് ഇറ്റ് എന്ന് പറയാം. അപ്പൊ ഇവിടെ it, it എന്ന് പറഞ്ഞാൽ ഇതിനെ, ഇതിനോട്, ഇതിനെ, ഇതിനെ അല്ലെങ്കിൽ ഇതിനോട്, ഇത് എന്നൊക്കെ അർത്ഥം വരും. ഇവിടെ ഇറ്റ് ഇത് എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ വരുമ്പോൾ എന്താ പറയും? ഇതിനെ, ഇതിനോട് എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് കണക്കാക്കാം. ഇനി വരുന്ന എന്താണ്? അപ്പൊ ഇങ്ങനെ ഇത്രയാണ് സിംഗുലർ സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റ് വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലൂറലാണ്. അപ്പോൾ സിംഗുലർ, സിംഗുലർ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ he him ആവുന്നു, she her ആവുന്നു, it it തന്നെയാണ്. പക്ഷേ മലയാളം പറയുമ്പോൾ വ്യത്യാസം വരുന്നു മാത്രമേ ഉള്ളൂ. അടുത്ത് വരുന്നത് പ്ലൂറൽ സബ്ജക്റ്റ്. പ്ലൂറൽ എന്താണ്? I. I എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ എന്നാണ് മലയാളത്തിൽ അല്ലേ, ഞാൻ. പക്ഷെ ഇവിടെ ഐയുടെ ഒബ്ജക്റ്റ് ഫോം എന്ന് പറയുന്നത് മീ ആണ്. മീ, മീ എന്ന് പറഞ്ഞ മീ എന്ന് പറഞ്ഞാൽ എന്താണ്? മീ, ഞാനെന്ന് തന്നെയാണ് അർത്ഥം. എന്നെ അല്ലെങ്കിൽ എന്നോട്. മീ എന്ന് പറഞ്ഞാൽ എന്നെ അല്ലെങ്കിൽ എന്നോട്. He told me, അവൻ എന്നോട് പറഞ്ഞു. He has given a pen, അവൻ എനിക്കൊരു പേന തന്നു. അപ്പൊ എനിക്ക് എന്നുള്ള അർത്ഥം വരും. അപ്പൊ എന്നെ, എന്നോട്, എനിക്ക് എന്നുള്ള അർത്ഥമൊക്കെ വരും. എന്നെ, എന്നോട്, എനിക്ക് എന്നുള്ള അർത്ഥമാണ് മീക്ക് വരിക. ഐക്ക് വരുന്നത് ഐ ഞാൻ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ മീ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ, എന്നോട് എന്നൊക്കെ അർത്ഥം വരും അല്ലേ? യു എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റ് ഫോമും യു എന്ന് തന്നെയാണ്. അവിടെ വ്യത്യാസമില്ല, പക്ഷെ മലയാളം പറയുന്നതിൽ അർത്ഥ വ്യത്യാസമുണ്ട്. ഇവിടെ യു നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നാണെങ്കിൽ അവിടെ യു വരുമ്പോൾ എന്താണ്?
നിങ്ങളെ, നിങ്ങളോട്, നിങ്ങൾക്ക് എന്നർത്ഥം വരാം. മീക്ക് പറയുന്നത് പോലെ തന്നെ എന്നെ, എന്നോട്, എനിക്ക് എന്നുള്ള അർത്ഥം വരുന്നത് പോലെ ഇവിടെ യു വരുമ്പോൾ ഒബ്ജക്റ്റ് ആയിട്ട് യു വരുമ്പോൾ അവിടെ അർത്ഥം മാറും. എങ്ങനെയാണ്? നിങ്ങളോട്, നിങ്ങളെ, നിങ്ങൾക്ക് എന്നുള്ള അർത്ഥമാണ് വരണത്. പക്ഷേ സെയിം വേർഡായിരിക്കും അവിടെ വരുന്നത്, അവിടെ വേറെ വ്യത്യാസമില്ല. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ വ്യത്യാസമുണ്ട്, ഐയുടെ കൂടെ വ്യത്യാസമുണ്ട്. ഇനി വരുന്നത് എന്താണ്? ദേ ആണ് വരുന്നത്. ദേ വരുമ്പോൾ എന്താണ് ദേയുടെ മലയാള അർത്ഥം എന്താണ്? അവർ എന്നാണ് ദേയുടെ മലയാള അർത്ഥം അല്ലേ? ദേയുടെ മലയാള അർത്ഥം അവർ എന്നാണെങ്കിൽ ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ദം എന്നാ വരിക. ദം. ഇവിടെ ദേ ആണെങ്കിൽ അവിടെ എന്ത് വരും? ദം എന്ന് വരും. ദം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ, അവർക്ക്, അവരോട്. ദേ വരുമ്പോൾ അവർ എന്നാണെങ്കിൽ ദം വരുമ്പോൾ എന്താണ്? അവരെ, അവർക്ക്, അവരോട് എന്നുള്ള അർത്ഥമൊക്കെ വരാം. അപ്പൊ ഇവിടെ ദേ എന്ന് പറയുമ്പോൾ അവർ എന്നാണ്. ഇവിടെ എന്താണ്? ദം എന്ന് പറയുമ്പോൾ അവരെ, അവർക്ക്, അവരോട്. ഇനി അടുത്തത് വരുമ്പോൾ വി ആണ് വരിക. വിയുടെ അർത്ഥം നമുക്കറിയാം, നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നാണ് അർത്ഥം വരിക. പക്ഷെ ഇവിടെ വിയുടെ ഒബ്ജക്റ്റ് ഫോം എന്ന് പറയുന്നത് അസ് എന്നാ പറയുക. വിയുടെ ഒബ്ജക്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ അസ് എന്നാ പറയുക. അവിടെ അവിടെ വരുമ്പോൾ എന്ത് പറയും? ഇവിടെ എന്താ വിയുടെ അർത്ഥം? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഇവിടെ അസ് വരുമ്പോൾ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മളോട്, നമ്മളെ. ഇനി ഞങ്ങൾക്ക്, ഞങ്ങളെ, ഞങ്ങളോട്, ഞങ്ങൾക്ക്, ഞങ്ങളെ, ഞങ്ങളോട്. അപ്പോൾ വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ് അർത്ഥമെങ്കിൽ അസ് എന്ന് പറഞ്ഞാൽ ഞങ്ങള്, ഞങ്ങൾക്ക്, ഞങ്ങളോട്, ഞങ്ങൾക്ക്, ഞങ്ങളെ, ഞങ്ങളോട്, ഞങ്ങൾക്ക്, ഞങ്ങളെ, അല്ലെങ്കിൽ നമ്മളോട്, നമ്മൾക്ക്, നമ്മളെ. ഇത്രയാണ് ഈ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഫോംസ് വരിക. ഹി ഒന്നുകൂടി നമുക്ക് പോവാം. ഹി എന്ന് വെച്ചാൽ ഹിം ആവുന്നു, ഷീ എന്ന് വെച്ചാൽ ഹെർ ആവുന്നു, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് എന്ന് തന്നെയാണ്, ഐ എന്ന് വെച്ചാൽ ഒബ്ജക്റ്റ് മീ ആവുന്നു, യു എന്ന് വെച്ചാൽ യു തന്നെയാണ് ഒബ്ജക്റ്റ് ആയിട്ട് വരിക, ദേ എന്ന് വെച്ചാൽ ദം ആണ് ഒബ്ജക്റ്റ് ആയിട്ട് വരിക, വി എന്ന് വെച്ചാൽ അസ് ആണ് ഒബ്ജക്റ്റ് ആയിട്ട് വരിക. My dear friends, a journey of thousand miles begin with a single step. നമുക്ക് ആയിരം മൈലുകൾ നടക്കേണ്ടി വന്നാലും start with a single step, that will change your life. കുറച്ച് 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 ചെയ്ത് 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 എക്സ്പേർട്ട് ആവാൻ കഴിയും. നമ്മൾ എന്ത് കാര്യവും നിരന്തരമായിട്ട് കുറച്ച് സമയം എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എക്സ്പേർട്ടായിട്ട് മാറാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you very much. May God bless you. All the best.